നമസ്കാരം. കേരള സർവകലാശാലയിൽ ഇപ്പോൾ ഇടത് സംഘടനകൾ നടത്തുന്ന, ഇടത് വിദ്യാർത്ഥി സംഘടനകളും അതുപോലെ തന്നെ ജീവനക്കാരുടെ സംഘടനകളും ഒക്കെ നടത്തുന്ന അക്രമ സമരങ്ങൾ, അതിനെ തുടർന്നുണ്ടായ പ്രതിസന്ധി, ഈ പ്രതിസന്ധിയുടെ പ്രധാനപ്പെട്ട കാരണം തുടങ്ങുന്നത് ഈ ജൂൺ 25-ാം തീയതി, കഴിഞ്ഞ ജൂൺ 25-ാം തീയതി സർവകലാശാല സെനറ്റിൽ നടന്ന ഒരു സ്വകാര്യ ചടങ്ങിൽ അനാവശ്യമായി സർവകലാശാല രജിസ്ട്രാർ നടത്തിയ ഇടപെടലാണ് എന്ന് നമുക്കറിയാം. ആ ഹാൾ വാടകയ്ക്കെടുത്ത് നടത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. യൂണിവേഴ്സിറ്റി സെനറ്റ് ഹാൾ വാടകയ്ക്കെടുത്ത് ഒരു സ്വകാര്യ സംഘടനയാണ്, ഒരു സംഘടന അവിടെ ഒരു സ്വകാര്യ പരിപാടി നടത്തി എന്നത് മാത്രമാണ്. ആ പരിപാടിയിൽ പ്രോട്ടോകോളുകളുമായി ചെന്ന് അവിടെ ഉണ്ടായിരുന്ന ഭാരതാംബയുടെ ചിത്രം എടുത്തു മാറ്റണം എന്ന് രജിസ്ട്രാർ ആവശ്യപ്പെട്ടതോടുകൂടിയാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങളുടെ എല്ലാം തുടക്കം. സത്യത്തിൽ VCയുടെ കീഴിൽ ജോലി ചെയ്യേണ്ടുന്ന, അല്ലെങ്കിൽ VC പറയുന്നത് പോലെ കേൾക്കേണ്ടുന്ന ഒരു ഉദ്യോഗസ്ഥനായ രജിസ്ട്രാർ അധികാരങ്ങളില്ലാത്ത, സിൻഡിക്കേറ്റ് കൂടാതിരിക്കുമ്പോൾ അതിനധികാരങ്ങളില്ല എന്നതാണ് നിയമം പറയുന്നത്. അങ്ങനെ അധികാരങ്ങളില്ലാത്ത സിൻഡിക്കേറ്റ് അംഗങ്ങൾ പറഞ്ഞതനുസരിച്ചാണ് ആ സ്വകാര്യ ചടങ്ങിൽ ഒരു ഇടപെടലും അലങ്കോലം ഇടലും ഒക്കെ നടത്തിയത്. അത് സത്യത്തിൽ കേരള ഗവർണർ പങ്കെടുക്കേണ്ടിയിരുന്ന പരിപാടിയാണ്. ആ പരിപാടിയാണ് തടസ്സം വരുത്താൻ അല്ലെങ്കിൽ തടസ്സപ്പെടുത്താനായി രജിസ്ട്രാർ ശ്രമിച്ചത്. അതിനെതിരായിട്ടുള്ള അച്ചടക്ക നടപടിയാണ് VC രജിസ്ട്രാർക്കെതിരെ നടത്തിയത്. പക്ഷേ ഈ സസ്പെൻഷൻ പോലും അംഗീകരിക്കാതെ രജിസ്ട്രാർ ഇപ്പോഴും കേരള യൂണിവേഴ്സിറ്റിയിൽ ഔദ്യോഗിക വാഹനത്തിൽ കയറിയിറങ്ങുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ചില പ്രതിസന്ധികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. സർക്കാരിന് ഇപ്പോൾ ചില പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാർ ഗവർണറുമായി ഒരു സമവായം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ചർച്ചയ്ക്കുള്ള കളമൊരുങ്ങുന്നു. മുഖ്യമന്ത്രി ഉടനെ ഗവർണറെ കണ്ടേക്കും എന്നൊക്കെയുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് അന്നുണ്ടായ പ്രശ്നങ്ങൾക്ക് കാരണം ഈ രജിസ്ട്രാറാണ്. മാത്രമല്ല, രജിസ്ട്രാർ അവിടെ എത്തി ചെയ്തത് എന്തൊക്കെയാണ് എന്ന് പറഞ്ഞാൽ, ഭാരതീയർ നെഞ്ചിലേറ്റുന്ന ഭാരതാംബയുടെ ചിത്രത്തെ അദ്ദേഹം അപമാനിച്ചു എന്നതാണ്. ഈ അപമാനത്തിനെതിരെ, രജിസ്ട്രാറുടെ ഈ നടപടിക്കെതിരെ, സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ ഈ ദേശവിരുദ്ധമായ പ്രവർത്തനത്തിനെതിരെ ഇപ്പോൾ പരാതി പോയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ പരാതി നൽകിയിരിക്കുന്നത് അടിയന്തരാവസ്ഥ വിരുദ്ധ പോരാട്ടം നടത്തിയ അല്ലെങ്കിൽ അടിയന്തരാവസ്ഥ വിരുദ്ധ സമരസേനാനികളാണ് ഇപ്പോൾ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ ഇത് സംബന്ധിച്ച പരാതി നൽകിയിരിക്കുന്നത്. അതായത് അടിയന്തരാവസ്ഥ വിരുദ്ധ സമരത്തിൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് മുദ്രാവാക്യങ്ങളായിരുന്നു ഭാരത് മാതാ കി ജയും അതുപോലെ തന്നെ മഹാത്മാഗാന്ധി കി ജയ്, വന്ദേ മാതരം എന്നിങ്ങനെ മൂന്ന് മുദ്രാവാക്യങ്ങളാണ് അടിയന്തരാവസ്ഥ കാലത്ത് ഉയർന്നു കേട്ടിരുന്നത്. ഈ മുദ്രാവാക്യങ്ങൾ, അതായത് ഈ അടിയന്തരാവസ്ഥയെ അനുസ്മരിക്കുന്ന അല്ലെങ്കിൽ അടിയന്തരാവസ്ഥക്കെതിരെ നടന്ന പോരാട്ടത്തെ അനുസ്മരിക്കുന്ന ആ പോരാളികളെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ് ഈ സെനറ്റ് ഹാളിനകത്ത് നടന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഭാരതാംബയുടെ ചിത്രമുണ്ടായിരിക്കുക എന്നത് സ്വാഭാവികമാണ്. ആ ചിത്രത്തെ അപമാനിച്ചുകൊണ്ട് അത് അവിടെ നിന്ന് എടുത്തു മാറ്റണം എന്ന് പറഞ്ഞ ഗവർണർ പങ്കെടുത്ത പരിപാടിയിൽ ഗവർണറെ പോലും അപായപ്പെടുത്തുന്ന രീതിയിൽ സുരക്ഷാ വീഴ്ച വരുത്തിയ ഗവർണർക്കെതിരെയാണ് ഇപ്പോൾ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതി നൽകിയിരിക്കുന്നത് ഡോക്ടർ KN Madhusoodanan Pillai, അതുപോലെ തന്നെ രാധാകൃഷ്ണൻ നായർ ജി എന്നീ രണ്ട് അടിയന്തരാവസ്ഥ വിരുദ്ധ സമര സേനാനികളാണ് ഇപ്പോൾ തിരുവനന്തപുരം കന്റോൺമെൻറ്റ് പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. അതായത് ഈ പരാതിയിൽ തന്നെ പറയുന്നുണ്ട്, ഞങ്ങളിൽ ഒന്നാം പരാതിക്കാരനായ KN Madhusoodanan Pillai 1975 November 25-ാം തീയതി ലോക സംഘർഷ സമിതിയുടെ ആഹ്വാനമനുസരിച്ച് അടിയന്തരാവസ്ഥക്കെതിരെ ആലപ്പുഴ ബസ് സ്റ്റാൻഡിൽ സത്യാഗ്രഹ സമരം നടത്തുകയും ഭാരത് മാതാ കി ജയ്, വന്ദേ മാതരം, മഹാത്മാഗാന്ധി കി ജയ് എന്നീ മുദ്രാവാക്യങ്ങൾ വിളിച്ചതിന് അതിക്രൂരമായ പോലീസ് മർദ്ദനത്തിന് ഇരയാവുകയും ജയിൽവാസം അനുഭവിക്കുകയും ചെയ്തയാളാണ്. ഒന്നാം പരാതിക്കാരൻ കോഴിക്കോട് സർവകലാശാലയിലെ ബോട്ടണി വിഭാഗം supervising teacher and research guide for MPhil, അതുപോലെ തന്നെ PhD എന്നീ തസ്തികയിൽ നിന്നും 2000 ആണ്ടിൽ വിരമിച്ച ശേഷം ഭാരതീയ വിചാര കേന്ദ്രം റിസർച്ച് സെൻറ്ററിൻ്റെ പ്രൊഫസർ ആൻഡ് അക്കാഡമിക് ഡീനായി പ്രവർത്തിച്ചു വരുന്നു. രണ്ടാമത്തെ പരാതിക്കാരനായ ജി രാധാകൃഷ്ണൻ നായർ അടിയന്തരാവസ്ഥയ്ക്കെതിരെ തിരുവനന്തപുരം തമ്പാനൂരിൽ സത്യാഗ്രഹം നടത്തുകയും തുടർന്ന് തമ്പാനൂർ പോലീസ് അറസ്റ്റ് ചെയ്യുകയും അതിക്രൂരമായ പോലീസ് മർദ്ദനത്തിന് വിധേയരാവുകയും ചെയ്തു. ഈ 3 മാസം ജയിൽ വാസം അനുഭവിക്കുകയും ചെയ്തയാളാണ്. വിദേശത്ത് ജോലി ചെയ്തിരുന്ന രണ്ടാം പരാതിക്കാരൻ ഇപ്പോൾ സേവന പ്രവർത്തനങ്ങളിൽ വ്യാപൃതരായി ജീവിക്കുന്നു. ഇങ്ങനെ രണ്ട് പരാതിക്കാരുടെയും പ്രൊഫൈലുകളടക്കമാണ് പോലീസിന് ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. ഇരുവരും അടിയന്തരാവസ്ഥയ്ക്കെതിരെ പോരാടിയ സമര സേനാനികളാണ്. അവർ ഈ രണ്ടുപേരും ഈ പറയുന്ന പരിപാടിയിൽ ജൂൺ 25-ന് സർവകലാശാല സെനറ്റിൽ നടന്ന പരിപാടിയിൽ ക്ഷണിക്കപ്പെട്ടവരായിരുന്നു. അവർ പരിപാടിയിൽ പങ്കെടുത്തവരായിരുന്നു. അവർ ഈ പറയുന്ന രജിസ്ട്രാർ നടത്തിയ ആക്രമണങ്ങൾ അല്ലെങ്കിൽ രജിസ്ട്രാർ നടത്തിയ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നേരിട്ട് കണ്ടിട്ടുള്ളവരായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ ഈ പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതിയുടെ ഒരു ഭാഗത്ത് കൃത്യമായി തന്നെ എന്താണ് രജിസ്ട്രാർ ചെയ്തിരുന്നത് എന്ന് കൃത്യമായി പറയുന്നുണ്ട്. സെക്യൂരിറ്റി ക്രമീകരണങ്ങളും ഗവർണറുടെ സുരക്ഷാ പ്രോട്ടോക്കോളും പാലിച്ച് പരിപാടി സമാധാനപരമായി ആരംഭിക്കാനിരിക്കെ കേരള സർവകലാശാലയുടെ മുൻ രജിസ്ട്രാർ ശ്രീ KS Anilkumar യാതൊരു പ്രകോപനവുമില്ലാതെ സെനറ്റ് ഹാളിലെത്തുകയും വേദിയിൽ സ്ഥാപിച്ചിരുന്ന ഭാരത് മാതാവിൻ്റെ ചിത്രത്തിനെതിരെ കടുത്ത വിരോധം പ്രകടിപ്പിക്കുകയും ഭാരത് മാതാവിൻ്റെ ചിത്രത്തെ സൂചിപ്പിച്ചുകൊണ്ട് കാവിക്കൊടി പിടിച്ച ആ സ്ത്രീയുടെ പടം അവിടെ നിന്ന് മാറ്റിയിട്ട് പരിപാടി നടത്തിയാൽ മതി എന്ന് സർവകലാശാല സിൻഡിക്കേറ്റ് നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും രാജ്ഭവനിലെ പോലെ തോന്നിയവാസം ഇവിടെ നടക്കില്ല എന്നും ആയത് ഉടനടി നീക്കം ചെയ്യണമെന്നും അല്ലെങ്കിൽ പരിപാടി റദ്ദായതായി പ്രഖ്യാപിക്കുമെന്നും മറ്റും പറഞ്ഞ് സംഘാടകരോട് തട്ടിക്കയറുകയും മറ്റും ചെയ്തു. ആയതിന് ഞങ്ങളും മറ്റനവധി പേരും സാക്ഷികളാണ് എന്നാണ് അത് ഈ പരാതിയിൽ പറയുന്നത്. ഇങ്ങനെ രജിസ്ട്രാറും അതുപോലെ തന്നെ ഇതിൻ്റെ കൂട്ടുപ്രതികളായിട്ടുള്ള, രജിസ്ട്രാറോടൊപ്പം കൂട്ടുപ്രതികളായിട്ടുള്ളത് ഡോക്ടർ ഷിജു ഖാൻ സിൻഡിക്കേറ്റ് അംഗം, മറ്റ് സിൻഡിക്കേറ്റ് അംഗങ്ങളായ അഡ്വക്കേറ്റ് മുരളീധരൻ പിള്ള, അതോടൊപ്പം തന്നെ ഡോക്ടർ നസീബ് എസ് എന്നിവരാണ്. ഈ 3 പേരുമാണ് ഈ കേസിൽ പ്രതികളായിട്ടുള്ളവർ. ഈ സർവകലാശാല മുൻ രജിസ്ട്രാർക്കും അതുപോലെ തന്നെ 3 സിൻഡിക്കേറ്റ് അംഗങ്ങൾക്കും എതിരെയാണ് ഈ പരാതി നൽകിയിരിക്കുന്നത്. ആദ്യമായിട്ടാണ് ഈ കേസിൽ ഒരു പരാതി പോകുന്നത്, അതായത് രജിസ്ട്രാർക്കെതിരെ ഒരു പരാതി പോകുന്നത്. ആ പരാതിയിൽ വളരെ കൃത്യമായി എന്താണ് അന്ന് നടന്നത് എന്ന് കൃത്യമായി തന്നെ പറയുന്നുണ്ട്. ഭാരതത്തിൻ്റെ ദേശീയതയെയും ദേശസ്നേഹത്തെയും പ്രതിനിധീകരിക്കുന്ന മഹനീയ ദേശീയ പ്രതീകമായ ഭാരതാംബയെ അപമാനിക്കുക വഴി ദേശീയതയിലും ദേശസ്നേഹത്തിലും വിശ്വാസമുള്ള ജനവിഭാഗങ്ങളെ അവഹേളിക്കുകയും ആയതുവഴി ജനങ്ങൾക്കിടയിലുള്ള പൊതുശാന്തിയെയും ഐക്യത്തെയും വഷളാക്കുന്ന രീതിയിലും അവർക്കിടയിൽ ശത്രുതയും വൈര്യവും വിഭാഗീയതയും വളർത്തുന്ന രീതിയിലും പെരുമാറുകയും ചെയ്തു എന്ന് ഈ പ്രതികൾ ചെയ്തു എന്ന് ഈ പരാതിയിൽ പറയുന്നുണ്ട്. മാത്രമല്ല, ഈ ഭാരതാംബയെ മതചിഹ്നം എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് കലാപാഹ്വാനം, സമൂഹത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നതടക്കമുള്ള പ്രവർത്തനങ്ങൾ ഈ രജിസ്ട്രാറും ഈ പറയുന്ന സിൻഡിക്കേറ്റ് അംഗങ്ങളും നടത്തിയെന്നും ഇവർ സർവകലാശാല ക്യാമ്പസിനുള്ളിൽ പലതവണ കൂടി ആലോചിച്ച് ചർച്ച ചെയ്തിട്ടാണ് ഗവർണർ അടക്കമുള്ളവരെ അപായപ്പെടുത്താൻ വരെ നോക്കി. ഇവർ പുറത്തു നിന്നും SFI പ്രവർത്തകരെ ഇവിടേക്ക് വരാനും ഈ പരിപാടി തടസ്സപ്പെടുത്താനും ആഹ്വാനം ചെയ്തു എന്നൊക്കെയുള്ള കൃത്യമായ വിവരങ്ങൾ ഈ പരാതിയിലുണ്ട്. എന്തായാലും ഷിജു ഖാനും അതുപോലെ തന്നെ രജിസ്ട്രാറും എത്ര കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും ആ പരിപാടി മാറ്റിവെപ്പിക്കാൻ കഴിഞ്ഞില്ല, ആ പരിപാടിയിൽ തടസ്സമുണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്ന് തന്നെയാണ് ഈ പരാതിയും വ്യക്തമാക്കുന്നത്. ഇനി ഈ പരാതിയിൽ പറയുന്ന കാര്യങ്ങളിന്മേൽ രജിസ്ട്രാർക്ക് ഒരുപക്ഷെ കൂടുതൽ നിയമ നടപടികളിലേക്ക് കടക്കേണ്ടി വരും. കാരണം രജിസ്ട്രാർ കോടതിയിൽ ഇതിനോടകം തന്നെ പോയിട്ടുണ്ടായിരുന്നു. അതായത് തൻ്റെ സസ്പെൻഷൻ നിയമവിരുദ്ധമാണെന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിൽ പോയി. പക്ഷേ 2 ദിവസത്തിനകം ആ കേസ് കോടതിയിൽ നിന്നും പിൻവലിച്ച് മടങ്ങുകയാണ് ഉണ്ടായത്. എന്തായാലും ഇനി വീണ്ടും രജിസ്ട്രാർക്ക് കോടതി കയറാനും കേസിനെ നേരിടാനുമുള്ള അവസരം വന്നിരിക്കുകയാണ്. അടിയന്തരാവസ്ഥ കാലത്ത് സമരം, അടിയന്തരാവസ്ഥ വിരുദ്ധ സമരം നടത്തിയ പോരാളികൾ തന്നെയാണ് ഇപ്പോൾ രജിസ്ട്രാർക്കെതിരെ രംഗത്ത് വന്നിട്ടുള്ളത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം.
ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.